ധർമ്മപുത്രർ പറയും മാർക്കണ്ഡേയനോട്, എനിക്ക് അങ്ങയുടെ വാഗമൃതം പാനം ചെയ്തിട്ടും പാനം ചെയ്തിട്ടും മതിയാവുന്നില്ല എന്ന് പറയും.
മതിയായില്ല,
അപ്പോൾ നമുക്ക് തോന്നും കേട്ടോ, ഇത് ഇത്രയും വേണോ
സുഖിപ്പിക്കാൻ പറഞ്ഞതല്ലേ എന്ന് തോന്നുന്നു.
എന്ന് നമുക്ക് തോന്നും. പക്ഷെ ധർമ്മപുത്രർക്ക് ഇത് കേട്ടിട്ടും കേട്ടിട്ടും എന്തായാലും മനസ്സിലാകുന്നില്ല, അല്ല മതിയാകുന്നില്ല എന്നത് വസ്തുത മനസ്സിലാവാതെയുണ്ട്.
അതും ആവാം.
അദ്ദേഹത്തിന് മതിയാകുന്നില്ല. അപ്പോൾ അമൃതം, വാഗമൃതം പാനം ചെയ്തിട്ട് എനിക്ക് മതിയാകുന്നില്ല, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ. ചോദിക്കുക, എന്താണ് സംശയം? അറിയാവുന്നതുപോലെ പറയാം. കുവലാശ്വൻ എന്ന ഇക്ഷ്വാകുവംശ രാജാവിന് ധുന്ധുമാരൻ എന്ന് പേര് വരാൻ എന്താണ് കാരണം? ഒരു വല്ലാത്തൊരു പേരാണ്, എന്തോ താളം, ഭീകരമായ ഒരു താളം വരാൻ പോവുകയാണ്, ധുന്ധു.
ഇതിപ്പോ ഈ ചോദ്യത്തിന്റെ പ്രസക്തി എന്താ? കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട വല്ല സ്ഥലത്തൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അതിവിടെ ഇരുന്നവർ ഇപ്പോൾ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. മാർക്കണ്ഡേയൻ വന്നു,
ആ,
ശ്രീകൃഷ്ണൻ ഇവർ തീർത്ഥയാത്ര കഴിഞ്ഞ് കാമ്യകവനത്തിലെത്തി എന്നറിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണനും സത്യഭാമയും കൂടി ദ്വാരകയിൽ നിന്ന് വന്നു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഉണ്ട്, Arjuna നുമുണ്ട്, പഞ്ചപാണ്ഡവന്മാരും Draupadi യും വേറെ സാധാരണ മഹർഷിമാരും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോമശൻ സ്വർഗത്തിലേക്ക് പോയി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാർക്കണ്ഡേയ മഹർഷി വരുന്നത് കാണുന്നത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം വന്ന് പ്രശ്നമുണ്ടാക്കി അദ്ദേഹം ദുഃഖിക്കുന്നത് കണ്ടപ്പോൾ ചിരിച്ചു പോയ ആളാണ് അദ്ദേഹം.
ആദ്യം ഒന്ന് വന്ന് ചിരിച്ച്
രണ്ടാമത് വരികയാണ്. ശ്രീകൃഷ്ണനും സത്യഭാമയും ദ്വാരകയിൽ നിന്ന് എത്തിയിരിക്കുന്നു. പല കാര്യങ്ങളും തീരുമാനിക്കേണ്ടതുണ്ട്. ഇപ്പോൾ വർഷം 10 ആയിരിക്കുന്നു കാനനവാസം. ഇപ്പോൾ 2 വർഷവും കൂടി കഴിഞ്ഞാൽ അജ്ഞാതവാസത്തിൻ്റെ പിന്നെ 1 വർഷവും മാത്രമേ മിച്ചം നിൽക്കുന്നുള്ളൂ. പല കാര്യങ്ങളും സംസാരിക്കേണ്ടതുണ്ട്. ആ രംഗത്തേക്കാണ് ദേവർഷിയായ നാരദനും കൂടി എത്തിച്ചേരുന്നത്. അങ്ങനെ വന്നപ്പോൾ അതൊരു അപൂർവസുന്ദരമായ സംഗമമായി. അപ്പോഴാണ് ഇദ്ദേഹത്തോട്, മാർക്കണ്ഡേയനോട്, എന്തും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ആളാണല്ലോ അദ്ദേഹം. അപ്പോഴാണ് മാർക്കണ്ഡേയനോട് ഈ കുവലാശ്വൻ ധുന്ധുമാരൻ എന്ന് പ്രസിദ്ധനാവാനുള്ള കാരണം എന്താണ്? ഞാനത് പലരോടും ചോദിച്ചിട്ടും എനിക്കത് വ്യക്തമായി കിട്ടിയിട്ടില്ല. അങ്ങേക്കറിയാവുന്നതുപോലെ അതെന്നെ പറഞ്ഞ് കേൾപ്പിക്കണം എന്നാവശ്യപ്പെട്ടു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉത്തങ്കൻ എന്ന് പ്രസിദ്ധനായി ഒരു മഹർഷി വര്യനുണ്ടായിരുന്നു. അദ്ദേഹം തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ്സിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് ഈ 100 അശ്വമേധയാഗങ്ങളൊക്കെ ചെയ്താൽ കിട്ടുന്ന പുണ്യഫലത്തെക്കാളും വലിയ പുണ്യഫലത്തിന് ഉടമയായി ഭഗവാന്റെ എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളും കഴിഞ്ഞ് ഈ കൂടുതൽ തീവ്രവും അതേ സമയത്ത് തന്നെ നിഷ്കപടവുമായ തപസ് വരുമ്പോഴാണ് കൂടുതൽ പരീക്ഷണങ്ങൾ വരുന്നത്. നിഷ്കളങ്കമായ തപസ്സാണ്, നിഷ്കപടമായ തപസ്സാണ്, നിഷ്കാമമായ തപസ്സാണ്, നിഷ്ഫലമായ തപസ്സാണ്. ഇന്ന ഫലം കിട്ടണം എന്ന ഫലാപേക്ഷ കൂടാതെ നടത്തുന്ന തപസ്. അതാണ് ആര് ചെയ്തുകൊണ്ടിരുന്നത്? ഉത്തങ്ക മഹർഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വിശ്വാമിത്രൻ തപസ് ചെയ്യുമ്പോഴൊക്കെ അദ്ദേഹത്തിന് വസിഷ്ഠനോട് മത്സരമുണ്ടായിരുന്നു. എന്താണ്, എത്രയൊക്കെ തപസ് ചെയ്തിട്ടും ഇദ്ദേഹത്തെ ആരും ബ്രഹ്മർഷി എന്ന് പറയുന്നില്ല. വിശ്വാമിത്ര മഹർഷി മഹാനായ ഋഷി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തിന് സംശയം തോന്നി ബ്രഹ്മാവിനോട് ചോദിച്ചു, എന്താ എനിക്ക് എന്നെ ബ്രഹ്മർഷി എന്ന് ആരും പറയാത്തത്? അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, അതിന് മറുപടി പിന്നെ പറയാം. നിങ്ങൾ പോയിട്ട് നിങ്ങളെക്കാൾ യോഗ്യത കുറഞ്ഞ 1000 പേർക്ക് അന്നദാനങ്ങൾ നടത്തിയിട്ട് വരൂ എന്ന് പറഞ്ഞു. വസിഷ്ഠനെയും വിളിച്ച് തന്നെ പറഞ്ഞു, നിങ്ങളെക്കാൾ വസിഷ്ഠ നിന്നേക്കാൾ യോഗ്യത കുറഞ്ഞ 1000 പേർക്ക് അന്നദാനം നടത്തിയിട്ട് വരിക, ഒരാവശ്യമുണ്ട് എന്ന് പറഞ്ഞു. വിശ്വാമിത്രൻ വളരെ പെട്ടെന്ന് 1000 പേരെ വിളിച്ച് സദ്യ കൊടുത്തിട്ട് തിരിച്ചു ചെന്നു. വസിഷ്ഠനും ചെന്നു. വിശ്വാമിത്രനോട് ബ്രഹ്മാവ് ചോദിച്ചു, ഇങ്ങനെ 1000 പേർക്ക് അന്നദാനം നൽകി? 1000 പേർക്ക് അന്നദാനം നൽകി. ഇത്ര പെട്ടെന്ന്? എത്ര പെട്ടെന്ന് നൽകി. വസിഷ്ഠനോട് ചോദിച്ചു, പറഞ്ഞു, അത് ഒരാൾക്കേ കൊടുക്കാൻ പറ്റിയുള്ളൂ, അത് എന്നേക്കാൾ യോഗ്യത കുറഞ്ഞ ആളായതുകൊണ്ടല്ല, അത് എൻ്റെ ഭാര്യ ആയതുകൊണ്ട് അവളുടെ സമ്മതത്തോട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് എന്നേക്കാൾ യോഗ്യത കുറഞ്ഞ ആളുകളെ കാണാൻ പറ്റുന്നില്ല. എനിക്കില്ലാത്ത എന്തെങ്കിലും ഒരു യോഗ്യത ആർക്കും ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടത് എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല, എനിക്കത് സാധ്യമല്ല. അരുന്ധതിക്ക് മാത്രം ഭക്ഷണം കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ വിശ്വാമിത്രനൊന്ന് നോക്കി, വളരെ പെട്ടെന്ന് 1000 പേരെ വിളിച്ച് സദ്യയും കൊടുത്തിട്ട് ഇദ്ദേഹം ചെന്നിരിക്കുകയാണ്. അപ്പോൾ അഹന്ത, തൻ്റെ കീഴെയാണ് എല്ലാവരും എന്നുള്ള വിശ്വാമിത്രൻ്റെ ചിന്ത. എന്താണ് ആ ചിന്ത വരുന്നത്? രാജാവായിരുന്നേ, രാജാവായിട്ട് നല്ലപോലെ ദുഷ്ടന്മാരെ അമർച്ച ചെയ്ത് രാജ്യം ഭരിച്ച ആളാണ്. അതുകൊണ്ട് ആ ഒരു അഹന്തയുടെ ഭാവം അദ്ദേഹത്തിൽ നിന്ന് നിർമൂലമാകുന്നില്ല, വേരറ്റ് നശിച്ചു പോകുന്നില്ല, ഉന്മൂലനം ചെയ്യപ്പെടുന്നില്ല.
അപ്പോൾ വിശ്വാമിത്രന് കാര്യം മനസ്സിലായി. അപ്പോൾ കൂടുതൽ ഫലാപേക്ഷയില്ലാതെ ചെയ്യുന്ന തപസ് വരുമ്പോൾ പരീക്ഷണങ്ങൾ കൂടുതലായിരിക്കും. ഇത് ഫലാപേക്ഷയില്ലാത്ത തപസ്സായിരുന്നു. ആരുടേത്? ഉത്തങ്കൻ്റേത്. ഉത്തങ്കൻ എന്നാണ് പേര്. അത്ര ഒരു സുഖമുള്ള പേരല്ല കേൾക്കാൻ, ഉത്തങ്കൻ. അവസാനം നിവൃത്തിയില്ലാതെ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഞാൻ പരിപൂർണമായും സംപ്രീതനായിരിക്കുന്നു നിങ്ങളുടെ തപസ്സിൽ. സാത്വികമായ തപസ്, ശുദ്ധമായ തപസ്, ആവശ്യങ്ങൾ ഉന്നയിക്കാത്ത തപസ്, ഫലങ്ങൾ യാചിക്കാത്ത തപസ്, ഫലാപേക്ഷാരഹിതമായ തപസ്സായതുകൊണ്ട് എന്ത് ചോദിച്ചാലും തരാൻ സന്നദ്ധനായി ഞാൻ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ദേവനാകണമോ? വേണ്ട. അപ്പം അതിനേക്കാൾ കൂടിയ ഒരു സമ്മാനം കൂടി അദ്ദേഹം മുൻപിലേക്ക് വെച്ചു. ദേവേന്ദ്രനാകണമോ? ഇപ്പോഴുള്ള ദേവേന്ദ്രനെ മാറ്റിയിട്ട് നിങ്ങളെ ദേവേന്ദ്രനാക്കാം എന്ന് പറഞ്ഞു. അതും വേണ്ട. പിന്നെ എന്തിനാ ഞങ്ങൾ തപസ് ചെയ്തത്? തപസ് ചെയ്തത് എൻ്റെ മനസ്സ് ഒരിക്കലും സത്യം, ധർമ്മം, ദമം ഈ മൂന്നിൽ നിന്നും വേർപിരിഞ്ഞു പോകാൻ പാടില്ല. ഒരിക്കലും അധാർമികമായ ഒന്നും എനിക്ക് തോന്നരുത്. ഒരിക്കലും എനിക്ക് അസത്യം പറയേണ്ടി വരരുത്. ഒരിക്കലും എൻ്റെ ദമത്തിൽ നിന്ന് എൻ്റെ ഇന്ദ്രിയങ്ങൾ പിടിവിട്ടു പോകരുത്. എൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ പിടിവിട്ടു പോകരുത്. എൻ്റെ കർമ്മേന്ദ്രിയങ്ങളും എൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് പിടിവിട്ടു പോകരുത്. അങ്ങനെ ശമദമങ്ങളും സത്യവും ധർമ്മവും ഇവ മൂന്നുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒന്നും എനിക്ക് ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് അനേകം തപസ്സുകൾ നോക്കാം. ഇതാർക്കാണ് ഈ കഥ പറഞ്ഞു കൊടുക്കുന്നത്? കഥ പറഞ്ഞു കൊടുക്കുന്നത് ധർമ്മപുത്രർക്കാണ്. അപ്പോൾ ഈ കഥയിലൂടെ ധർമ്മപുത്രർ പരീക്ഷിക്കപ്പെടുകയാണ്. ഈ കഥ കേൾക്കുമ്പോൾ ധർമ്മപുത്രർ എന്ത് വിചാരിക്കും? അങ്ങനെ വിചാരിക്കാൻ കഴിവുള്ള ആളായതുകൊണ്ട് ധർമ്മപുത്രർ എന്ത് വിചാരിക്കും? ഞാനിങ്ങനെയാണോ എന്ന് അദ്ദേഹം വിചാരിക്കും. ഇതൊരു സാധാരണ ബ്രാഹ്മണൻ ചെയ്ത തപസ്സാണ്. ഞാനിങ്ങനെ ഒരു തപസ്വിയാണോ? ഒന്ന്, എനിക്ക് ആഗ്രഹങ്ങളില്ലേ? ഈ ആഗ്രഹങ്ങൾ ഞാൻ ദൂരീകരിക്കേണ്ടതില്ലേ? ഇത് വിഷ്ണു പ്രത്യക്ഷനായി വന്ന് നിന്നുകൊണ്ട് ദേവേന്ദ്രനാക്കാമെന്ന് വാക്കു കൊടുക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ഇന്ദ്രപദവി പോലും വേണ്ട. ഇന്ദ്രൻ്റെതിനേക്കാൾ വലിയൊരു പദവി അന്ന് പറയാനില്ല. മനുഷ്യന് ലബ്ധമാകാവുന്ന പദവികളിൽ വെച്ച് ഇന്ദ്രപദവിയേക്കാൾ സമുന്നതമായ ഒരു പദവി, അന്ന് ജനങ്ങൾ ബഹുമാനിക്കുന്ന ഒരു പദവി, സർവാദരം നേടുന്ന ഒരു പദവി അന്ന് വേറെയില്ല. ആ പദവിയാണ് ഇദ്ദേഹം വച്ച് നീട്ടുന്നത്. എന്നുവെച്ചാൽ എന്തുമായി സാധാരണ ചോദിക്കുന്നത്? രാവണൻ ചോദിച്ചത് എന്താണ്? അമരത്വമാണ്.
ശുംഭന്മാർ ചോദിച്ചത് എന്താണ്? അമരത്വമാണ്. കുംഭകർണൻ ചോദിച്ചത് അമരത്വമാണ്. ത്രിപുരന്മാർ ചോദിച്ചത് അമരത്വമാണ്. എല്ലാവരും തപസ് ചെയ്തിട്ട് ബ്രഹ്മാവോ വിഷ്ണുവോ ശിവനോ പ്രത്യക്ഷപ്പെടുമ്പോൾ അമരത്വമാണ് ആദ്യം ആവശ്യപ്പെടുന്നത്. അപ്പോഴത് തരാൻ പറ്റില്ല എന്ന് പറയും. ഇവിടെ ഇന്ദ്രൻ്റെ പദവിയാണ് വെച്ച് നീട്ടുന്നത്. ആ ഇന്ദ്രൻ്റെ പദവി ആവശ്യമില്ലെന്ന് പറയുന്ന ഒരാളുടെ മനുഷ്യത്വത്തിൻ്റെ അത്ഭുതകരമായ പൂർണ്ണത, അയാൾ നേടിയെടുത്തിരിക്കുന്ന നിഷ്കാമതയുടെ അത്ഭുതകരമായ വ്യാപ്തി, അയാളുടെ ത്യാഗബുദ്ധിയുടെ അന്യാദൃശമായ അഗാധത, ഇതൊക്കെ ആരെ അത്ഭുതപ്പെടുത്തും? ഇതൊക്കെ ധർമ്മപുത്രരെ അത്ഭുതപ്പെടുത്തും. അദ്ദേഹം ഒരു പരീക്ഷണ കുതുകയും കൂടി ആയതുകൊണ്ട് സ്വന്തം ജീവിതത്തെ ധാർമ്മിക പരീക്ഷണത്തിന് വേണ്ടി, ധർമ്മ പരീക്ഷയ്ക്ക് വേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുന്നയാളാണ് ആര്? ധർമ്മപുത്രർ. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രതിവിന്ധ്യൻ ജനിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഭാര്യാസംസർഗമില്ല. പാഞ്ചാലി പിന്നെ മറ്റു നാലുപേരുടെയും ഭാര്യയാണ്. അതുകൊണ്ട് ഒന്നാം ഊഴമെന്നോ രണ്ടാം ഊഴമെന്നോ മൂന്നാം ഊഴമെന്നോ നാലാം ഊഴമെന്നോ അഞ്ചാം ഊഴമോ എന്നുള്ള ഊഴക്കണക്കുകളൊന്നുമില്ല അവിടെ. ഇദ്ദേഹം ഒരു ഊഴക്കാരനേ അല്ല പാഞ്ചാലിയുടെ അടുത്ത്. നൈഷ്ഠിക ബ്രഹ്മചര്യമാണ്. അപ്പോൾ ജീവിതം കൊണ്ട് ധർമാനുഭൂതിയുടെ പരീക്ഷണത്തിൻ്റെ അഗാധതയും ഔന്നത്യവും അളക്കാൻ ശ്രമിക്കുന്നയാൾ എന്ന നിലയിൽ ഈ കഥ കേൾക്കുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യും?
സ്വയം വിമർശനം.
ഞാൻ എൻ്റെ ജീവിതം അങ്ങനെ തന്നെയോ നയിക്കുന്നത് എന്ന് അദ്ദേഹം ആലോചിക്കും. ഇത് ഓരോ മനുഷ്യനും വേണ്ടതാണ്. ഈ ധർമ്മപുത്രരെ പരിശീലിപ്പിക്കുന്നതിലൂടെ വ്യാസൻ എന്തും കൂടി ചെയ്യുന്നു, വായനക്കാരനെയും പരിശീലിപ്പിക്കുന്നു, വായിക്കാൻ താല്പര്യമുള്ളവരെയും എല്ലാം ഇതിലൂടെ പരിശീലിപ്പിക്കുന്നു. ഒരുത്തൻ ഇങ്ങനെ ഒരു ത്യാഗി ആയില്ലെങ്കിലും ഇത് വായിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കും? ത്യാഗമെന്ത് എന്ന് പരിപൂർണമായി കണ്ടറിയാനുള്ള ധൈഷണികമായ സിദ്ധി, വിവേചന ശക്തി ആ വായനക്കാരൻ ലഭിക്കും. അത്രയും മതി. ആണ് ലോകത്തിലുള്ള 600 കോടി ജനങ്ങളും 610 കോടി ജനങ്ങളും ത്യാഗികളാകേണ്ട ആവശ്യമൊന്നുമില്ല. ത്യാഗത്തെ, മഹനീയമായ ത്യാഗത്തെ കണ്ടറിയുക എന്നത് തന്നെ ഒരു ദിവ്യമായ സിദ്ധിയാണ്. ഈ സിദ്ധി കിട്ടും നമുക്ക്. ഇങ്ങനെ വരുമ്പോൾ അപകടകാരികളെ ഒഴിവാക്കി നിർത്താം. ആരൊക്കെയാണ് ലോകത്തെ വഞ്ചിക്കത്തക്ക വിധത്തിൽ സംസാരിക്കുന്നത്, അത് നേതാവായാലും സാധാരണക്കാരനായാലും ലോകവഞ്ചകൻ ആരാണെന്ന് തിരിച്ചറിയും.
അസത്യം പറയുന്നവൻ ആരാണെന്ന് തിരിച്ചറിയും. ആരെ വിശ്വസിക്കാൻ പാടില്ല എന്ന് തിരിച്ചറിയും. ആരെ ഒന്നും ഏൽപ്പിക്കാൻ പാടില്ല എന്ന് തിരിച്ചറിയും. ഭരണചക്രവുമായിട്ട് തുടിക്കാൻ പാടില്ലാത്തവരാരാണെന്ന് തിരിച്ചറിയും. ഇങ്ങനത്തെ തിരിച്ചു അറിവുകളെല്ലാം ഉണ്ടാകാൻ മഹാഭാരതം സാധാരണ മനുഷ്യനെ സഹായിക്കും. അതുകൊണ്ട് സാധാരണ മനുഷ്യൻ്റെ സദാ കൂടെ നടക്കുന്ന കൂട്ടുകാരനാണ്. സാധാരണ മനുഷ്യൻ്റെ ധർമ്മത്തിൻ്റെ കാവൽക്കാരനാണ്. സാധാരണ മനുഷ്യൻ്റെ കൂടെ നിന്ന് ഉപദേശിക്കുന്ന വിശിഷ്ടനായ ഉപദേഷ്ടാവാണ് മഹാഭാരതം. സത്യാസത്യങ്ങൾ, പ്രപഞ്ചത്തിൻ്റെ സത്യാസത്യങ്ങൾ, വാക്കുകളുടെ സത്യാസത്യങ്ങൾ, വ്യക്തികളുടെ വ്യക്തിത്വത്തിൻ്റെ കാപട്യവും നന്മയും, കാപട്യവും സത്യസന്ധതയും തിരിച്ചറിയാൻ മഹാഭാരതം നമ്മെ സഹായിക്കും. അതിനേക്കാൾ വലിയ ആളുകൾക്ക്, ത്യാഗം സഹിക്കാൻ കഴിയുന്ന വലിയ ആളുകൾക്ക് അവരെ വലിയ ത്യാഗികളാക്കി, പൂർണ്ണ ത്യാഗികളാക്കി മാറ്റി ചരിത്രത്തെ ഉഴുതുമറിക്കാൻ അവരെ പ്രഗത്ഭരാക്കി കൊടുക്കും. ഇതാണ് മഹാഭാരതത്തിൻ്റെ പാരായണം കൊണ്ട് സിദ്ധിക്കുന്നത്. അപ്പം ഈ ആത്മപരിശോധനയ്ക്ക് അദ്ദേഹത്തെ എപ്പോഴും വിധേയനാക്കിക്കൊണ്ടിരിക്കുക എന്നതാണ്. ഇതെല്ലാം, ഈ കഥകളൊന്നും മറന്നുപോയില്ല. ഈ കഥകളെല്ലാം എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഏകാന്ത വേളകളിൽ അദ്ദേഹത്തെ മഥിച്ചുകൊണ്ടിരിക്കും. ഉത്തങ്ങനെക്കുറിച്ച് പിന്നീടും അദ്ദേഹം ആലോചിക്കും. ഇത്രയും വലിയ തപസ് ചെയ്തിട്ട്, സുദീർഘമായ തപസ് ചെയ്തിട്ട് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് ദേവേന്ദ്രൻ്റെ പദവി പോലും തരാമെന്ന് പറഞ്ഞിട്ട് ആ പദവികളെല്ലാം നിരാകരിക്കുന്ന അത്ഭുതചര്യനായ ആശ്ചര്യ താപസനായ ഒരു വ്യക്തി, ഒരു സാധാരണ ബ്രാഹ്മണൻ, ഒന്നും ആഗ്രഹമില്ലാത്ത നിരീഹനായ നിസ്പൃഹനായ നിരാഗ്രഹനായ ഒരു വ്യക്തി. അങ്ങനെ ഒരു വ്യക്തിത്വത്തെ വാർത്ത് വ്യാസൻ അദ്ദേഹത്തിൻ്റെ ധർമ്മപുത്രരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കേണ്ടുന്ന ഒരാൾ, സ്വന്തം ജീവിതത്തെ മനഃപൂർവ്വം തുലച്ചു കളയേണ്ടുന്ന ആളാണ് ആര്? ഭരണാധിപൻ. ഒരു മകൻ വേണം പാരമ്പര്യം നിലനിർത്താൻ. അതിനൊരു മകനായി, ഭാര്യയുമായിട്ടുള്ള ബന്ധവും തീർന്നതോടുകൂടി വേറെ ഭാര്യയുമില്ല. ക്ഷണപ്രകാരം ഒരു സ്വയംവരത്തിൽ സംബന്ധിച്ചപ്പോൾ ആ സ്വയംവരത്തിൽ വെച്ച് അവിചാരിതമായി ഒരു സ്വയംവര കന്യക കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഒരു മാല ചാർത്തിയതുകൊണ്ട് അവരെ കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ നിർത്തിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് വേറെ സ്ത്രീകളുമായുള്ള ദാമ്പത്യ ബന്ധങ്ങൾ ഒന്നുമില്ല. അതാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം ധർമാനുഷ്ഠാനത്തിൻ്റെ പരീക്ഷണശാലയാക്കി മാറ്റി. ഇതിൽ നിന്നാണ് ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണം വരുന്നത്.
മനുഷ്യൻ ഏതെല്ലാം തരത്തിൽ നിയന്ത്രണമുള്ളവനാണെങ്കിലും ചില കാര്യങ്ങളിൽ പ്രകോപിക്കും. പല കാര്യങ്ങൾ കൊണ്ടും പ്രകോപിപ്പിക്കാൻ സാധിക്കാത്ത ചില ആളുകളെ ചില വാക്ക് പറഞ്ഞിട്ട് പ്രകോപിപ്പിക്കാൻ സാധിക്കും. ചില സംഭവങ്ങൾ കൊണ്ട്, ചില വ്യക്തികളെ ഉപദ്രവിക്കുന്നതുകൊണ്ട് പ്രകോപിപ്പിക്കാൻ സാധിക്കും. അതാണ് പാഞ്ചാലി വസ്ത്രാക്ഷേപം. അവിടെ പ്രകോപിതനായാൽ ആരും ഒരു കുറ്റവും പറയില്ല. ആ സമയത്ത് ഇദ്ദേഹം പ്രകോപിതനായാൽ ഭാര്യയുടെ വസ്ത്രമഴിക്കുകയാണ്. അതും ഇത്രയും വലിയ സദസ്സിൻ്റെ മുന്നിൽ വെച്ച് അദ്ദേഹം അവിടെ എഴുന്നേറ്റ് ദുശാസനെ വധിച്ചു കളഞ്ഞാൽ പോലും ആരും വിശേഷാലൊരു കുറ്റം പറയില്ല. അവിടെ അദ്ദേഹത്തിന് കുറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ പൊതുജനം മുഴുവനും അദ്ദേഹത്തിൻ്റെ ഭാഗത്തായിരിക്കും. അങ്ങനെ പൊതുജനങ്ങളെ തൻ്റെ ഭാഗത്ത് നിർത്താൻ സാധിക്കുമായിരുന്ന ഒരു സംഭവത്തിൻ്റെ പേരിൽ പോലും അദ്ദേഹം എന്ത് ചെയ്തില്ല, അദ്ദേഹത്തിന് അനങ്ങാതിരിക്കാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം നോക്കിയത്. അനങ്ങാതിരിക്കാൻ കഴിഞ്ഞു അദ്ദേഹത്തിന്? നിസ്സാര കാര്യമല്ല അത്. ആരും പ്രകോപിതനായി ചാടി എഴുന്നേൽക്കുന്ന, ക്രുദ്ധനായി ചാടി എഴുന്നേൽക്കുന്ന സന്ദർഭമാണത്. മറ്റേ കളിച്ചതും പ്രതിജ്ഞ ചെയ്തതെല്ലാം മനുഷ്യൻ ആ സമയത്ത് ലംഘിച്ച് കളയും, വിസ്മരിച്ച് കളയും, വിസ്മൃതമായി പോകും. അത് വിസ്മരിക്കാതെ തൻ്റെ പ്രതിജ്ഞയിൽ കടിച്ചു പൊട്ടിച്ചിരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നത് അദ്ദേഹത്തിൻ്റെ പൗരുഷരാഹിത്യത്തിൻ്റെ ലക്ഷണമായാണ് പൊതുവിമർശകന്മാർ കാണുന്നത്. അങ്ങനെയല്ല, അതാണ് അദ്ദേഹത്തിൻ്റെ പൗരുഷത്തിൻ്റെ ലക്ഷണം. ഇദ്ദേഹത്തെ പ്രകോപിപ്പിക്കാവുന്ന, അദ്ദേഹത്തിന് ദുര്യശസ്സുണ്ടാക്കാവുന്ന, ഏറ്റവും കുറിക്കുകൊള്ളുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചാണ് ദുര്യോധനൻ അവിടെ നടപ്പാക്കിയത്. ദുര്യോധനൻ Karna നും കൂടി. അവിടുത്തെ വർണ്ണനയിൽ നിന്നും ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ഇവരിത് നേരത്തെ ആലോചിച്ച് തീരുമാനിച്ചിരുന്നു എന്ന്. അങ്ങനെ വ്യാസൻ പ്രത്യേകം എഴുതിയിട്ടില്ല. അത് വ്യാസൻ വിട്ട വിടവായിട്ട് നമുക്ക് കണക്കാക്കാം. വ്യാസൻ്റെ അങ്ങനത്തെ വിടവുകൾ പല ആളുകളും പൂരിപ്പിച്ചിട്ടുണ്ടല്ലോ, അത് നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവരുടെ ഓരോ വാക്കുകളിൽ നിന്നും സൂചനകളിൽ നിന്നും അവരുടെ അംഗവിക്ഷേപങ്ങളിൽ നിന്നും ഇത് നേരത്തെ അവർ ആസൂത്രണം ചെയ്ത് വച്ചിരുന്ന പദ്ധതിയാണ് എന്ന് നമുക്ക് വ്യക്തമാകും. ധർമ്മപുത്രരെ പ്രകോപിപ്പിക്കാനാണ്. ആരാണെങ്കിലും പ്രകോപിപ്പിക്കപ്പെടും.
ധർമ്മത്തിൻ്റെ വീക്ഷണകോണിൽ നോക്കുമ്പോൾ ധർമ്മപുത്രരോടെ സ്വയം പരീക്ഷിക്കപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ പരീക്ഷിക്കുകയായിരുന്നു എന്നും അദ്ദേഹം ആ പരീക്ഷണത്തിൽ വിജയിച്ചു എന്നും നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ രാമായണത്തിൽ രാമൻ്റെ കഥയിൽ ഇതുപോലെ പല അവസരങ്ങളിലുള്ള രാമൻ്റെ ചെയ്തികൾ നാം ന്യായീകരിക്കുന്നത് രാമനൊരു രാജാവാണ്, രാജധർമ്മമാണ് എന്നുള്ള രീതിയിലാണ്. ഇവിടെ ധർമ്മപുത്രർ ഒരു രാജാവും ക്ഷത്രിയനുമാണ്. ഒരു രാജാവിനും ക്ഷത്രിയനും യോജിച്ച രീതിയിലായിരുന്നോ ധർമ്മപുത്രരുടെ ഈ അവസരങ്ങളിലെ പ്രതികരണം?
രാജാവിന് പ്രധാനമായിട്ട് വേണ്ടത് പ്രജാപരിപാലനത്തെക്കാളും വേണ്ടത് സത്യത്തിൻ്റെ പരിപാലനമാണ്.
പക്ഷെ അധർമ്മം നടക്കുമ്പോൾ,
രണ്ടാമതാണ് പ്രജാപരിപാലനം വരുന്നത്.
അല്ല, അധർമ്മം നടക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നതല്ലേ ഏറ്റവും വലിയ അധർമ്മം?
അധർമ്മം എന്നുള്ളത് ഒരു പിന്നെ മനുഷ്യനിർമ്മിതമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. അവിടെ എന്ത് ധർമ്മം നടന്നു? ഒരു സ്ത്രീയുടെ വസ്ത്രം അഴിക്കാൻ ഒരുങ്ങി പുരുഷന്മാർ. അതൊരു അവിടെ സനാതനധർമ്മത്തിന് ലംഘനമൊന്നുമില്ല.
അല്ല, സനാതനധർമ്മത്തിന്റെ ലംഘനമില്ല, പക്ഷെ കാലികമായ ധർമ്മത്തിന് ലംഘനമില്ലേ?
കാലികമായ ധർമ്മത്തിന് ലംഘനമുണ്ട്. അതിനെന്താ?
അധർമ്മം, അതും അധർമ്മമല്ലേ?
അല്ല, രാജാവ് കാലികമായ ധർമ്മമല്ല പരിപാലിക്കേണ്ടത്. അത്തരം സന്ദർഭങ്ങളിൽ സനാതനധർമ്മവും കാലികമായ ധർമ്മവും തമ്മിൽ സംഘർഷം വരുമ്പോൾ രാജാവ് സനാതനധർമ്മത്തിൻ്റെ ഭാഗത്ത് നിൽക്കണം. രാമനും നെയോ രാവണനെയോ സ്വീകരിക്കേണ്ടത് എന്ന് വന്നപ്പോൾ രാമൻ സനാതനധർമ്മമാണ്, രാവണൻ കാലികധർമ്മവുമാണ്. അപ്പോൾ വിഭീഷണൻ ആരുടെ പക്ഷത്ത് നിന്നു? രാമൻ്റെ പക്ഷത്ത് നിന്നു. അത് ഭാവിയിൽ രാജ്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. അങ്ങനെ വ്യാഖ്യാനമുണ്ടെങ്കിലും. അപ്പോൾ സനാതനധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന, അഥവാ മറ്റൊരു വാക്ക് പറഞ്ഞാൽ സ്വയം സനാതനധർമ്മം തന്നെയായ രാമൻ്റെ ഭാഗത്തു നിന്നു രാവണനെ ഉപേക്ഷിച്ചിട്ട്. ഇവിടെ രണ്ട് ധർമ്മങ്ങളുണ്ട്. ഒന്ന് സിവിൽ നിയമമാണ്. വസ്ത്രം അഴിച്ച ഒരു വ്യക്തിയെ അപമാനിക്കാൻ പാടില്ല എന്നുള്ളത് ഒരു സിവിൽ നിയമം, മനുഷ്യൻ നിർമ്മിച്ച നിയമമാണ്. വസ്ത്രവും സംസ്കാരവും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. വസ്ത്രവും പരിഷ്കാരവും തമ്മിലാണ് ബന്ധം.
ഈ ഒരു വാദഗതി അംഗീകരിക്കുകയാണെങ്കിൽ മഹാഭാരത യുദ്ധത്തിൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നല്ലോ. ആരും രാജാവായി ജനിക്കുന്നില്ല, ആർക്കും രാജ്യമില്ല, പിന്നെന്തിന് യുദ്ധം?
അതല്ല, രാജ്യം ഭരിക്കുന്നത് ധാർമ്മികന്മാരായിരിക്കണം. രാജാവായി ജനിക്കട്ടെ ജനിക്കാതിരിക്കട്ടെ, രാജഭരണം നിലവിലുണ്ടല്ലോ, ഭരണം നിലവിലുണ്ട്, നിയന്ത്രണം നിലവിലുണ്ട്.
അപ്പോൾ വസ്ത്രവും നിലവിലുണ്ട്, വസ്ത്രധാരണവും നിലവിലില്ലേ?
ഇല്ല, വസ്ത്രമില്ലാതിരുന്ന കാലത്ത് നിയന്ത്രണം ഉണ്ടായിരുന്നു. വസ്ത്രത്തിൻ്റെ മൊത്തത്തിലുള്ള കാര്യം പറയുകയാണ്. വസ്ത്രം നഗ്നത മറയ്ക്കാൻ കണ്ടുപിടിച്ച ഉപായമൊന്നുമല്ല വസ്ത്രം. പിന്നെ എന്താണ്? തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ ഇല പറിച്ച് പുതച്ചിട്ടുണ്ടാകും മനുഷ്യൻ. അതിൽ നിന്നാണ് പിന്നീട് വസ്ത്രം വരുന്നത്. അല്ലെ ഗുഹ കയറി ഇരുന്നിട്ടുണ്ടാവും തണുപ്പ് അകറ്റാൻ. അപ്പോൾ തണുപ്പ് അകറ്റാൻ പറ്റുന്നതെന്ന് തോന്നിയാൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് മേത്ത് ചാരി വെച്ചിട്ടുണ്ടാകും. ഇതിൽ നിന്നാണ് വസ്ത്രം വരുന്നത്. അത് പ്രകൃതി കോപങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ളൊരു ഉപായം എന്നുള്ളതാണ്. അല്ല, നഗ്നത മറയ്ക്കലല്ല. മനുഷ്യനങ്ങനെ നഗ്നതയൊന്നുമില്ല. മൃഗങ്ങൾക്ക് എന്താ നഗ്നത
അല്ല, ഇവിടെ വസ്ത്രത്തിലും അപ്പുറമായിട്ട് ഒരു വ്യക്തിയുടെ സ്വകാര്യത, വ്യക്തിയുടെ സ്വാതന്ത്ര്യം, അവരുടെ ഇഷ്ടങ്ങൾ, അതിനെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്.
ഉണ്ട്? വ്യക്തി, അതെ, ആ വ്യക്തി രാജാവിൻ്റെ ആരാണ്?
രാജാവിൻ്റെ പത്നി ആയി എന്നുള്ളത് തെറ്റല്ലല്ലോ.
ആ തെറ്റാണ്. രാജാവിന് സത്യം പാലിക്കലും ഭാര്യയുടെ അഭിമാനം സംരക്ഷിക്കലും രാജാവിൻ്റെ മുമ്പിൽ പ്രശ്നമായി വരുമ്പോൾ സനാതനമായി നിൽക്കുന്നത് ഏതാണെന്ന് നോക്കണം. സത്യസന്ധനായ രാജാവിനെയാണോ ജനങ്ങൾ കാക്ഷിക്കുന്നത്, അതോ ഭാര്യയുടെ അഭിമാനം സംരക്ഷിക്കുന്ന ഭരണാധിപനായ ആണോ ജനങ്ങൾ കാക്ഷിക്കുന്നത്? ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സ്വിസ് ബാങ്കിൽ കുടുംബത്തിന് വേണ്ടി അക്കൗണ്ട് തുടങ്ങുന്ന മന്ത്രിയാണോ ജനങ്ങൾ കാക്ഷിക്കുക?
അഥവാ താൻ ഭരണഘടനയെ സാക്ഷി നിർത്തി എടുത്ത പ്രതിജ്ഞ പ്രകാരം രാജ്യം ഭരിക്കുന്ന ജനങ്ങളെ ആയിരിക്കുമോ കാക്ഷിക്കുക? ഏതായിരിക്കും കാക്ഷിക്കുന്നത്? അപ്പോൾ താരതമ്യേന ത്യാജ്യമായ സംഗതി ഇതിലനങ്ങാതിരിക്കും. ഇത് ത്യാജ്യമായ സംഗതിയാണ്. കാരണം വസ്ത്രം അഴിക്കുന്നത് അവരെ അവമാനിക്കലാണെങ്കിലും ആ അവമാനിക്കൽ സഹിക്കാനാണ് തനിക്കിവിടെ ബാധ്യത. അതിനേക്കാൾ ജനങ്ങൾക്ക് സത്യസന്ധത, താൻ പറഞ്ഞ വാക്ക് പാലിക്കുന്ന രാജാവിനെയാണ് ജനങ്ങൾക്ക് വേണ്ടത്. ആ രാജാവിനെ വിശ്വസിക്കാനൊക്കൂ, അയാളെ വിശ്വസിച്ചിട്ടേ രാജ്യമേൽപ്പിക്കാനൊക്കൂ. ഈ രാജ്യം മഹനീയമായ ഈ രാജ്യം ഇയാളെ, ഞങ്ങളുടെ ഈ രാജ്യം ഇയാളെ ഏൽപ്പിക്കാമോ? ഏൽപ്പിക്കത്തക്ക വിധത്തിൽ വിശ്വസ്തനാണോ ഇയാൾ എന്നതാണ് ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം. വിശ്വസ്തനാണെന്ന് സ്ഥാപിച്ചു കൊടുത്തു. അതിനേക്കാൾ വലിയൊരു പരീക്ഷണം വരാനില്ല. അപ്പോൾ ഏത് സന്ദർഭത്തിലും ഇയാൾ സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കും. അയാളുടെ ഭാര്യയ്ക്ക് ഇവിടെ അഭിമാനം തുലഞ്ഞു പോകുന്ന സമയത്തും, അഭിമാനം ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്തും, അയാളുടെ ഭാര്യ അനേകം പുരുഷന്മാരുടെ മുമ്പിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്യപ്പെടുന്ന സമയത്തും ഇയാൾ സത്യസന്ധത ലംഘിക്കുകയേയില്ല എന്ന ഭീകരമായ ഒരു വസ്തുത നിസ്സഹായതയോടുകൂടി ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയായിരുന്നു. ജനങ്ങൾക്ക് തന്നെ തോന്നി, ഇങ്ങനെ ഇദ്ദേഹം സത്യം പരിപാലിക്കേണ്ടിയിരുന്നില്ല. അതാണ് നിങ്ങൾക്കൊക്കെ ഇത്ര അമർഷം വരുന്നത്. ജനങ്ങളെ വശീകരിച്ച് കളഞ്ഞില്ലേ ആ പ്രവൃത്തി കൊണ്ട്, വശീകരിച്ച് കളഞ്ഞു. എന്തൊരു ഗംഭീരമായ വശീകരണ സമർത്ഥമായ ഒരു സത്യസന്ധതയാണ്, ഒരു സത്യനിഷ്ഠയായിരുന്നു അത്. ലോകത്തിൽ ആർക്കും ചെയ്യാൻ സാധിക്കാത്തത്, ആരും ചെയ്യില്ലാത്തത്. ആ സത്യം ലംഘിച്ചെന്നാൽ അനേകം ആളുകളുടെ അംഗീകാരം കിട്ടുന്നത് വലിയ പരീക്ഷണമാണ്. അസാധാരണമായ, അളന്നു തിട്ടപ്പെടുത്താൻ വയ്യാത്ത വിധത്തിൽ മഹനീയമായ അപ്രമേയ മാഹാത്മ്യമാർന്ന ഒരു പരീക്ഷണം. ഇതിപ്പോൾ വേറെ എന്തെങ്കിലുമാണ് സംഭവിക്കുന്നതെങ്കിൽ നമുക്കത് അതിൽ ഇടപെട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ഇതാരും ചാടി ഇടപെട്ടു പോകുന്ന ഒന്നാണ്. ഇപ്പോൾ ഭാര്യയുടെ, തൻ്റെ ഒരു കുടുംബ അംഗത്തിൻ്റെ മാനം സംരക്ഷിക്കുകയല്ല, അഭിമാനം സംരക്ഷിക്കുകയല്ല. പിന്നെ അഭിമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിമാനം എന്ന് പറഞ്ഞാൽ വേദാന്ത വിരുദ്ധമായൊരു സംഗതിയാണ്.
മാനാപമാനങ്ങൾ.
ദേഹാഭിമാനം പാടില്ലെന്നാണ്.